നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തിരുനാവായയിൽ ജനവാസ കേന്ദ്രത്തിലുള്ള മാലിന്യ ശേഖരണ കേന്ദ്രത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. തിരുനാവായയുടെ ഹൃദയഭാഗമായ നവാമുകുന്ദ ക്ഷേത്രത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെയാണ് നാട്ടുകാർ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുന്നത്. നിരവധി ചരിത്ര വിദ്യാർത്ഥികളും തീർത്ഥാടകരും വിനോദസഞ്ചാരികളും എത്തുന്നതും പ്രായമായവരും കുട്ടികളും രോഗികളും ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്നതുമായ മേഖലയിലാണ് കേന്ദ്രമുള്ളത്. ഇവിടെ രണ്ടാൾ ഉയരത്തിൽ വരെ മാലിന്യം കുന്നുകൂടി കിടക്കുന്നു. മാലിന്യങ്ങൾ ക്യാൻസർ, മഞ്ഞപ്പിത്തം പോലെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. തൊട്ടടുത്ത് താമസിക്കുന്നവരുടെ കിണറുകളിലും മറ്റ് ജലാശയങ്ങളിലും മാലിന്യ കേന്ദ്രത്തിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ളവ സൃഷ്ടിക്കുമെന്നും നാട്ടുകാർ പറയുന്നു. കേന്ദ്രത്തിൽ തീപിടുത്തമുണ്ടായാൽ പ്രദേശവാസികൾ വിഷപ്പുക ശ്വസിക്കേണ്ടി വരുമെന്ന ഭീതിയും നാട്ടുകാർക്കുണ്ട്. പല മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളിലും തീപിടുത്തമുണ്ടാകുന്നതാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്. മാലിന്യങ്ങൾ ജനവാസമില്ലാത്ത മേഖലയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പലതവണ പഞ്ചായത്തിനെ സമീപിച്ചിരുന്നു. പരിഹാരമില്ലാത്തതിനാലാണ് പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നത്. ഇതിനായി നാട്ടുകാർ സമരസമിതി രൂപീകരിച്ചു.
തിരുനാവായ പഞ്ചായത്തിൽ മാലിന്യമുക്ത പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനു മുമ്പ് ദേശീയ അവാർഡൊക്കെ വാങ്ങിച്ച ഒരു പഞ്ചായത്താണ് നമ്മുടെ തിരുനാവായ പഞ്ചായത്ത്. അതേ തിരുനാവായ പഞ്ചായത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ മാലിന്യം കൂമ്പാരം കൂടി കിടക്കുന്ന ഒരവസ്ഥയാണ് തിരുനാവായ ടൗണിൽ കാണുന്നത്. ജനസാന്ദ്രത കൂടുതലുള്ള സ്ഥലം. ഒന്നാമതായിട്ട് ഇവിടെ തിരുനാവായ ക്ഷേത്രം, അതോടനുബന്ധിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങൾ, ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ ദിവസം പ്രതി ഇവിടെ വന്നു പോകുന്ന സ്ഥലം. അങ്ങനെ ഈ സ്ഥലത്ത് ഈ ഒരു മാലിന്യ കൂമ്പാരണം ഇവിടെ നിന്ന് ഒഴിവാക്കി മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുറച്ച് ദിവസം മുമ്പ്, അതായത് തിരുനാവായ ദേവസ്വം അവിടെയുള്ള നാട്ടുകാരൊക്കെ പഞ്ചായത്തിൽ പല തവണ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും പരിഹരിക്കപ്പെടാത്തതിൻ്റെ പേരിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടി അതിനൊരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി. ആ ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു നിവേദനം പഞ്ചായത്തിൽ കൊടുക്കുകയും
പഞ്ചായത്ത് മാർച്ച് ഉൾപ്പെടെയുള്ള പരിപാടികൾ സമിതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ആശങ്ക പരിഹരിക്കാൻ പഞ്ചായത്ത് തയ്യാറാകാത്തതും നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. പഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ഉതകുന്ന പദ്ധതിക്കായി തിരുനാവായയിലെ ഒരു കുടുംബം സൗജന്യമായി നൽകിയതാണ് പഞ്ചായത്ത് മാലിന്യ തൊട്ടിയാക്കി മാറ്റിയിരിക്കുന്നത്. ഇത് ഭൂമി ദാനം നൽകിയ കുടുംബത്തെ അവഹേളിക്കുന്ന നടപടിയാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
ഈ സ്ഥലം ഒരാൾ ദാനമായി നൽകുകയാണ്. അതായത് നമ്മുടെ VKP ബാലമാഷ് എന്ന് പറയും. ബാലമാഷ അനിയൻ ഇത് പഞ്ചായത്തിന് വെറുതെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് വെറുതെ സംഭാവന നൽകുക. പക്ഷെ അദ്ദേഹത്തിനോടുള്ളൊരു അനാദരവ് പോലെയാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഒരു ആദരവ് സൂചന എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു സ്മാരകം പണിയേണ്ട സ്ഥാനത്താണ് അവർ വേസ്റ്റ് കൂട്ടി കൊണ്ടുവരുന്നത്. ആ ഫാമിലിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് എത്രമാത്രം മനോവിഷമമുണ്ടാവുമെന്ന് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല, ഞങ്ങൾ ഈ മാലിന്യം ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് ഡംപ് ചെയ്തോട്ടെ, അവർ കൊണ്ടുപോയിക്കോട്ടെ, അത് ഇതുപോലെ മഴയോ വെയിലോ മഞ്ഞോ സംഗതിയോ ഉണ്ടായിട്ട് മോശമായൊരു അന്തരീക്ഷത്തിൽ വരരുത് എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഇവിടുന്ന് മാറ്റുക, ഇവിടുന്ന് ഇപ്പോൾ തൽക്കാലം മാറ്റണം. അത് തിരുനാവായ ടൗണിൽ തന്നെ കിടക്കുന്ന ഇവിടുന്ന് മാറ്റണം. ഇപ്പോൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ തന്നെ ഒരു റൂമുകളും കാര്യങ്ങളും താമസയോഗ്യമായ റൂമുകളും മറ്റു കാര്യങ്ങളും ഇവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്താണ് ഈ മാലിന്യം കൊണ്ടിട്ട്, അതായത് ഒരു 3 മീറ്റർ ഗ്യാപ്പിൽ, ഒരു 3 മീറ്റർ ഗ്യാപ്പിലാണ് ഇത് കൊണ്ട് തള്ളിയിട്ടിരിക്കുന്നത്. അത് വളരെ വിഷമമാണ്. മാത്രമല്ല തൊട്ടപ്പുറത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയം ഇപ്പോൾ ഇതാ പിന്നെ മഴക്കാല കെടുതികളും കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ഈ സമയത്ത് ആ ഓഡിറ്റോറിയത്തിൻ്റെ കിണറിലേക്കൊക്കെ വെള്ളം ഈ ഇത് അഴുക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ എന്തെല്ലാം രോഗമാണ് ഇത് ഉണ്ടാവുക എന്നുള്ളതറിയില്ല, എന്തെല്ലാം മാറാരോഗമാണ് ഉണ്ടാവുക അറിയില്ല. തൊട്ടപ്പുറത്തേക്ക് നാമമുന്ത ക്ഷേത്രത്തിലേക്കുള്ള വഴിയും കൂടിയാണിത്. അങ്ങനെ തന്നെ പറയാം, ക്ഷേത്രത്തിൻ്റെ പോകുന്ന വഴിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇത്. മാത്രമല്ല ക്ഷേത്രത്തിലെ പിന്നെ പാർക്കിംഗ് ഏരിയ ആയിട്ട് നമ്മുടെ നിള ഓഡിറ്റോറിയത്തിൻ്റെ ഉടമസ്ഥർ താൽക്കാലികമായിട്ട് ചെയ്തു കൊടുത്ത ഒരു സൗകര്യം ചെയ്തു കൊടുത്ത സ്ഥലമുണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നിളയിലേക്ക് വരുന്ന ആളുകൾക്കാണെങ്കിലും ശരി, നമ്മുടെ നവാമുന്ത ക്ഷേത്രത്തിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ശ്വസിക്കാതെ പോകാൻ വയ്യ, ആറിയിട്ട് ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം മഴ പെയ്യാൻ തുടങ്ങി, മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ മാലിന്യങ്ങൾ അഴുകാൻ തുടങ്ങും. അഴുകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ മോശമായ ഗന്ധമായിരിക്കും. അത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന.
മാലിന്യം പെരുകിയതോടെ നാടിന് ഉറക്കം നഷ്ടമായിരിക്കുന്നു. പഞ്ചായത്തിലെ എല്ലാ മേഖലയിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ പേറുന്ന നാടായി പഞ്ചായത്തിന്റെ ഹൃദയഭാഗം മാറിയിട്ടുണ്ട്. നിരന്തരം പരാതി നൽകിയിട്ടും അവ പഞ്ചായത്ത് അവഗണിക്കുന്നത് നാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ ആക്കം കൂട്ടുന്നു.